മിഡിൽ ഈസ്റ്റ് അവറിലേക്ക് വീണ്ടും. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ ആരംഭിച്ച ഇന്റലിജൻസ് ട്രാൻസ്പോർട്ട് സിസ്റ്റംസ് ലോക കോൺഗ്രസിനും പ്രദർശനത്തിനും മികച്ച പ്രതികരണം. 30-ാമത് എഡിഷനിൽ 20,000 പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്.
ചലനാത്മകതയെ ശക്തിപ്പെടുത്തുന്ന ഭൗതിക ഗതാഗത സംവിധാനം എന്ന പ്രമേയത്തിലാണ് ഇക്കുറി ആഗോള സമ്മേളനം. വെള്ളിയാഴ്ച സമാപിക്കുന്ന പ്രദർശനം കാണാൻ ആയിരങ്ങളാണ് വന്നെത്തുന്നത്. ദുബൈ കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന്റെ രക്ഷാധികാരത്തിൽ നടക്കുന്ന പരിപാടി ദുബൈയുടെ രണ്ടാം ഉപഭരണാധികാരി Sheikh Ahmed bin Mohammed bin Rashid Al മക്തൂമാണ് ഉദ്ഘാടനം ചെയ്തത്. ദുബൈ റോഡ് ഗതാഗത അതോറിറ്റി എക്സിക്യൂട്ടീവ് ബോർഡ് ചെയർമാനും ഡയറക്ടർ ജനറലുമായ മതാർ അൽ തായർ ഉൾപ്പെടെ ഉന്നത ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിലാണ് മേള. യൂറോപ്യൻ ITS സംഘടനയായ എർട്ടിക്കോയുടെ നേതൃത്വത്തിൽ ITS America, ITS Asia Pacific എന്നിവയുടെ സഹകരണത്തോടെയാണ് പരിപാടി നടക്കുന്നത്. നഗരഗതാഗതം, പരിസ്ഥിതി സൗഹൃദ ഗതാഗതം, സ്വയം നിയന്ത്രിത ചലനാത്മകത, മേഖലയിലെ പൊതുചലനങ്ങൾ, സൈബർ സുരക്ഷ, ഡ്രൈവിംഗ് രംഗത്തെ മാറ്റങ്ങൾ, സർക്കാർ നയങ്ങൾ, സുസ്ഥിര ആസൂത്രണം, ഭാവി ഇന്ധനം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ സമ്മേളനം വിശദമായി ചർച്ച ചെയ്യും. ലോകത്ത് 100 നഗരങ്ങളിൽ നിന്നായി 500-ഓളം പ്രദർശകരാണ് മേളയിൽ പങ്കെടുക്കുന്നത്. സംരംഭകർക്ക് തങ്ങളുടെ ബിസിനസ് ആശയങ്ങൾ അവതരിപ്പിക്കാനുള്ള സൗകര്യവും മേളയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. Media one, Dubai.